ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ? സ്വയം താഴ്ത്തി ചിന്തിക്കുക. നമുക്ക് നോക്കാം. അറിവ് നേടുന്നത് നല്ലതാണ്, പക്ഷേ പാപം ഉപേക്ഷിക്കാൻ ഇത് സഹായിക്കുന്നില്ലെങ്കിൽ ഈ അറിവ് കൊണ്ട് നിനക്ക് എന്ത് പ്രയോജനമാണുള്ളത്? മനുഷ്യരാൽ പുകഴ്ത്തപ്പെടുത്തുന്നതിൽ നീ ഒരിക്കലും ആനന്ദം കണ്ടെത്തരുത്. ദൈവം നിന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നുവെന്നും ദൈവത്തിന് മുന്നിൽ നീ ആരാണ് എന്നുമാണ് നീ ചിന്തിക്കേണ്ടത്. പ്രയോജനമില്ലാത്ത കാര്യങ്ങൾ നീ എന്തിനറിയാൻ ശ്രമിക്കുന്നു? അമിതമായ സംസാരം നിന്റെ ആത്മരക്ഷയ്ക്ക് നിന്നെ സഹായിക്കണം എന്നില്ല. സുകൃത ജീവിതമാണ് മനസ്സിന് യഥാർത്ഥ ആശ്വാസം നൽകുന്നത്. നീ എത്ര വിജ്ഞാനിയാണോ അത്രമാത്രം നിന്നെ തന്നെ വിശുദ്ധിയിൽ സൂക്ഷിക്കാൻ ശ്രദ്ധിക്കണം. നിനക്ക് ലഭിച്ചിട്ടുള്ള പാണ്ഡിത്യം പാപരഹിതമായ ജീവിതത്തിനായി ഉപയോഗിക്കുക. നീ അറിയാത്ത അനേകം കാര്യങ്ങൾ ഇനിയുമുണ്ട് എന്ന് എളിമയോടെ ചിന്തിക്കുക. നീ വളരെയധികം പാണ്ഡിത്യമുള്ള വ്യക്തിയാണെങ്കിലും നിന്നേക്കാൾ വലിയ വിജ്ഞരും നിയമശാസ്ത്ര വിദഗ്ധരും ധാരാളം ഉണ്ടെന്ന കാര്യം മറന്നുപോകരുത്. എത്രയും സമുന്നതവും പ്രയോജനകരവുമായ അറിവ് തന്നെ തന്നെ അറിയുകയാണ്. ആ അറിവാണ് അഹങ്കാരത്തെ മാറ്റിക്കളയുന്നത്. അന്യരുടെ ഗുണങ്ങൾ കാണുക, അവരെ നല്ലവരായി കാണാനായി നീ എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. പരസ്യമായി പാപം ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണുമ്പോൾ നീ അയാളേക്കാൾ മെച്ചമാണെന്ന് അഹങ്കാരത്തോടെ ചിന്തിക്കരുത്. നീ എത്ര നാൾ നല്ലവനായി നിലനിൽക്കും എന്നോർത്ത് നിന്നെ തന്നെ എളിമപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്. നിന്റെ ബലഹീനതകളെക്കുറിച്ചുള്ള ചിന്ത പാപജീവിതം ഉപേക്ഷിക്കാൻ നിന്നെ സഹായിക്കും. സ്നേഹമില്ലാത്ത അറിവ് അഹങ്കാരമാണ് ഉണ്ടാക്കുക. എല്ലാവരും ബലഹീനരാണ് എന്ന് പൊതുവെ പറയാറുണ്ടെങ്കിലും നിന്നേക്കാൾ ബലഹീനനായി വേറെ ആരുമില്ല എന്നതായിരിക്കട്ടെ നിന്റെ ചിന്ത. ക്രിസ്തുവിൻ്റെ എളിമ സ്വന്തമാക്കാൻ പരിശ്രമിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ആത്മരക്ഷയ്ക്ക് ഉപകരിക്കാത്തതും ആവശ്യമില്ലാത്തതുമായ അറിവ് നേടാനുള്ള വ്യഗ്രതയിൽ നിന്നും അങ്ങ് തന്നെ എന്നെ നിയന്ത്രിക്കണമേ. സ്വയം താഴ്ത്തി ചിന്തിക്കുക എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.